നമസ്കാരം, ഞാൻ Jaya Kannadas, Managing Director, Doctor Kannadas Palazhi Multi Speciality Ayush Clinic. 4 തലമുറയായി പാലാഴി ഹെൽത്ത് കെയർ ആരോഗ്യരംഗത്ത് നിരവധി പേരുടെ ജീവിതങ്ങളെ സ്പർശിച്ചിരിക്കുന്നു. പാലാഴി ഒരു ആശുപത്രി ആയിട്ടല്ല, കുടുംബമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. നമ്മൾ രോഗികളെ പരിപാലിക്കുകയും സമൂഹത്തെ ശാക്തീകരിക്കുകയും ചെയ്യുന്നു. പാലാഴിയുടെ സ്ട്രെങ്ത് എന്ന് പറയുന്നത് ഇവിടുത്തെ സ്റ്റാഫ്സാണ്. ഓരോരുത്തരും വെൽ എക്സ്പീരിയൻസ്ഡും വെൽ ട്രെയിൻഡും ആണ്. ഒന്നാം തലമുറയും കൊട്ടാരം വൈദ്യർ കൂടിയായ ചിന്നക്കണ്ണ് വൈദ്യർ ബാലചികിത്സയിൽ അഗ്രഗണ്യനായിരുന്നു. രണ്ടാം തലമുറ ഡോക്ടർ സി ശങ്കരനാരായണൻ ആയുർവേദ കോളേജിൽ നേത്ര ചികിത്സയിൽ വിദഗ്ധനായിരുന്നു. മൂന്നാം തലമുറയിൽ ഡോക്ടർ CS Kannadas Trivandrum medical കോളേജിൽ നിന്നും MBBS കരസ്ഥമാക്കി എങ്കിലും ആയുർവേദ പാരമ്പര്യത്തിലുള്ള താല്പര്യം കാരണം Trivandrum ആയുർവേദ കോളേജിൽ ENT ophthalmology ഡിപ്പാർട്ട്മെൻറ്റിൽ സേവനം അനുഷ്ഠിക്കുകയും 2019-ൽ റിട്ടയർഡ് ആവുകയും ചെയ്തു. അദ്ദേഹം തുടങ്ങിയ സ്ഥാപനമാണ് പാലാഴി ഹെൽത്ത് കെയർ. ഇപ്പോൾ നാലാം തലമുറയോടൊപ്പം 30 വർഷമായി ഞാനും ഇതിൽ പ്രവർത്തിച്ചു വരുന്നു. ഇവിടുത്തെ ഡോക്ടേഴ്സ് ആയുർവേദ കോളേജിൽ നിന്ന് റിട്ടയർഡായ senior doctor R Sreekumar, chief consultant doctor Vishnunarayan, doctor Keerthi, doctor Divya, doctor Kavya, homeo കൺസൾട്ടൻ്റായ doctor Krishna J Kannadas ഇവരുടെ സേവനം ഇവിടെ ലഭ്യമാണ്. പരമ്പരാഗത ചികിത്സാ രീതികളും മരുന്നുകളും ഇവിടെ തുടർന്നു വരുന്നു. എല്ലാ രീതിയിലുമുള്ള ആയുർവേദ ചികിത്സകൾ ചെയ്തു വരുന്നു. പ്രധാനമായി നേത്ര ചികിത്സ, ENT, കൈകാൽ വേദന, സന്ധിവേദന, തലവേദന, പ്രസവാനന്തര ചികിത്സ തുടർന്നുള്ള ചികിത്സകളെല്ലാം തന്നെ ഇവിടെ ചെയ്തു വരുന്നു.
പാലാഴിയിൽ IP care, OP care, home service എന്നീ സേവനങ്ങൾ ഞങ്ങൾ നൽകുന്നുണ്ട്. ഹോസ്പിറ്റൽ വിസിറ്റിന് ബുദ്ധിമുട്ടുള്ളവർക്ക് ഞങ്ങൾ Trivandrum ജില്ലയിൽ ഹോം സർവീസ് നൽകി വരുന്നുണ്ട്. പാലാഴിയിൽ ആഴ്ചയിൽ എല്ലാ ഞായറാഴ്ചകളും ഒപ്റ്റോമെട്രിസ്റ്റിന്റെ സേവനം ഉണ്ടായിരിക്കുന്നതാണ്. പാലാഴി ഹെൽത്ത് കെയർ എന്ന ഈ സ്ഥാപനം നവീകരിച്ചതിന് ശേഷം doctor Kannadas Palazhi multi speciality Ayush clinic എന്ന പേരിൽ ഉയർന്ന നിലവാരത്തിലുള്ള മെഡിക്കൽ സേവനം ഞങ്ങൾ നിങ്ങൾക്കായി വാഗ്ദാനം ചെയ്യുന്നു.